ഹബീബി, ഇന്നത്തെ വീഡിയോ വൈകുന്നേരത്തെ ഒരു ചായ കുടിച്ചാണ് ആരംഭിക്കുന്നത്. ഞങ്ങളുടെ ഇന്നത്തെ യാത്ര മൂന്നാറിലേക്കാണ്. നല്ല അടിപൊളിയായിരിക്കും. ഇവിടുന്ന് ഇങ്ങനെ ഈ ചായ, ഈ ഒരു പുറകെ കാണുന്ന തട്ടുകട, ഇവിടുത്തെ കാലാവസ്ഥ, ഇതൊക്കെ എന്താ പറയാ, വല്ലാത്തൊരു ഫീലിംഗ്. അത് ചിലപ്പോൾ പറഞ്ഞാൽ നിങ്ങൾക്കത് അനുഭവിക്കാൻ പറ്റില്ല, അത് അനുഭവിച്ച് തന്നെ അറിയണം. അപ്പൊ ഇതിനേക്കാൾ എക്സൈറ്റ്മെന്റ് ആയ ഒരുപാട് അനുഭവങ്ങളായിരിക്കും മുന്നോട്ടുണ്ടാവുക. നമുക്കത് കാണാം കേട്ടോ. ശരിക്കും ഇവരൊക്കെ ഈ ഒരു ആംബിയൻസ് എന്നും അനുഭവിക്കുന്നതുകൊണ്ട് ചിലപ്പോൾ നിങ്ങൾക്കത് ഫീൽ ചെയ്യുന്നുണ്ടാവില്ല അല്ലേ? ഈ ഒരു കാലാവസ്ഥ നമുക്ക് നാട്ടിലെ പെരും ചൂടാ, ഒരു രക്ഷയില്ല.
ആ, നമുക്കിത് സ്ഥിരമായില്ലേ?
അതല്ലേ? എന്നും ഈ ഒരു കാലാവസ്ഥയായിരിക്കും.
എന്നുമില്ല.
ആ
ഒന്നുമല്ല, മഴ പെയ്യുമ്പോഴും മുട്ടുകൂട്ടി തണുപ്പായിരിക്കും.
മഴക്കാലം വരുമ്പോൾ നല്ല തണുപ്പ്, പിന്നെ ഡിസംബർ മാസം നല്ല തണുപ്പ്.
അതെ. ആ ആ
ജൂ ഇപ്പം കാലാവസ്ഥ മാറിയല്ലോ, അതുകൊണ്ട് ഇപ്പം ജൂലൈ തൊട്ടാ മഴ.
അതെ. ആ അതെ.
ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ ഒക്കെ ആകുമ്പോഴത്തേനും പ്രളയത്തിന്റെ ഒരു മാസക്കാലമാണ്.
ആ ഉം. ഇവിടെ പ്രളയമൊക്കെ ഉണ്ടാവോ?
എന്നെ ഉണ്ടായോന്നോ, രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിന് ഇതെല്ലാം താഴെ പോകുന്നതാ.
ഇതൊക്കെ കെട്ടി വെച്ചേക്കണ ഞാൻ മഴ ഇടിഞ്ഞു പോയതാ.
അതെ.
ജാതി ആയിട്ട് വഴി നിൽക്കുകയാണ്,
ആടാ കണ്ടോ,
ആ, മ- മ- മല ഇടിയ.
ഇടിഞ്ഞു പോരുവാ.
ഇതിന് മേളിലൊരു വീടായിരിക്കുന്നത്, വീട് ഇതത്.
ഇത് കണ്ടോ,
ആ ആ കണ്ടു കണ്ടു.
ആ ഫ്രണ്ട് വശം ഇടിഞ്ഞു പോന്നു. എന്നിട്ട് അവിടെ ഭയങ്കര അളച്ച് നിൽക്കുമായിരുന്നു.
അതെ.
നമ്മൾ കെട്ടിയത് കെട്ട്
ആ ആ ഹാ ഹാ ആ നിങ്ങൾ ഈ കല്ലിന്റെ പണിയല്ലേ?
ആ കല്ലിന്റെ പണിയാ.
ആ പുള്ളിനെ പരിചയപ്പെട്ടിരുന്നു.
ഉം. ഞങ്ങള് കരിമ്പന താമസം.
ആ അപ്പൊ
ഇവിടെ ഒരു പത്ത് പതിനെട്ട് കിലോമീറ്റർ ഉണ്ട്. ഇപ്പൊ ഇവിടെ ഒരു വർക്ക് തുടങ്ങുക, തുടങ്ങിയിട്ടുണ്ട്.
ഏ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു മഴക്കാലം ആകുമ്പോ ഒരു പേടിയാണല്ലേ?
ഉം.
പിന്നെ ഈ കൈ
പ്രളയം കഴിഞ്ഞതിൽ പിന്നെ പേടി, അതുവരെ ഒന്നും
ഇനി മേലോട്ടൊക്കെ ഒരു
ആ ആ
ഇല്ലായിരുന്നേ.
ഒന്നര കിലോമീറ്റർ കുന്നാ മേലോട്ട്.
ഏ ആ
മഴക്കാലമൊക്കെ ഈ ഉരുൾപൊട്ടലോ മണ്ണിടിച്ചിലോ ഒക്കെ ഉണ്ടെങ്കിലും ഏറ്റവും നല്ല സ്ഥലമാണ് ഇടുക്കിയാണ്.
ആ ആ അതെ അല്ലേ, ഇടുക്കിയല്ലേ?
ആ, നല്ല ഭംഗിയുള്ള സ്ഥലം.
ആ ഇപ്പൊ ഞാൻ സത്യം പറഞ്ഞ ഇതുപോലെ ഒരു അനുഭവം എനിക്ക്, ഞാൻ ഈ ഇടുക്കിയിൽ അങ്ങനെ മുമ്പ് യാത്ര ചെയ്തില്ല.
ഇല്ല. ആ ആ ആ ആ
ഏകദേശം ഒരു ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ വരുന്നത് തന്നെ. അപ്പൊ ഹിമാചലിലൊക്കെ പോയിട്ടുണ്ട്.
ആ
അവിടെ ഈ പറഞ്ഞ കണക്ക് നമുക്കെന്നും എന്താണ്, അവിടെ നല്ല കാലാവസ്ഥയാണ്, അവിടെ കാണാൻ ഭംഗിയാണ്.
ആ ആ
പക്ഷെ അവർ ഈ മഴക്കാലത്ത് അവരുടെ ജീവിതം ഒരു പേടിയാണ്.
ദുരിതമാ, പേടിയാ. ആ ആ ആ ആ ആ ആ
മണ്ണിടിച്ചിലും പിന്നെ മഴയൊക്കെ വരുമ്പോഴുള്ള ഒരു ബുദ്ധിമുട്ട്. എന്തായാലും സന്തോഷം, ഒരു നമ്മള് എൻജോയ് ചെയ്തു എന്തായാലും.
ആ ആ ഓക്കെ. ആ ആ.
തമീമേ, ഒരത്ഭുതം സംഭവിക്കും. ഞാൻ പറഞ്ഞ സംഭവിച്ചിരിക്കും. പറയണോ പറയണോ?
എന്താണ്? ഉം.
പിന്നെ എന്താക്കണ്ട, അതിൽ അത്ഭുതപ്പെടണ്ട.
ഉം.
ഈ വഴി ഇപ്പൊ ഒരു ബസ് വരാണ്.
ഉം.
നോക്ക് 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 നോക്ക്, ഇല്ല എന്റെ വാക്കിന് ഇത്ര രസടാ.
കറക്റ്റ് ടൈമിന് വന്നല്ലോടാ.
അത് ടൈം കറക്റ്റായി എന്നുള്ളത്. ഇതിപ്പോ ഒരു ശരിക്കും പറഞ്ഞ വീട് ഇങ്ങനെ എടുത്ത പോലെ ബസ് വരുന്ന കണ്ടിട്ട് എടുത്തത് എടുത്ത പോലെ ആയിപ്പോയി അല്ലേ?
ഉം. ആ, അങ്ങനല്ലാലോ.
സംഭവം എന്ന് വെച്ചാലേ തമീമിനോട് ഞാൻ പറഞ്ഞു, തമീമേ ഇപ്പൊ ഒരു ബസ് വരാണ്ട്, എങ്ങനെ മനസ്സിലായി? അപ്പൊ തമീം പറയോ
വല്ലാത്ത കറാമത്ത് തന്നെ.
അപ്പൊ ബസ് സ്റ്റോപ്പിൽ ഇങ്ങനെ ആളിരിക്കുമ്പോ ഞാൻ മനസ്സിലാക്കി ഇപ്പൊ ഒരു ബസ് വരാണ്ട് എന്ന്. അപ്പോഴാണ് എന്ത് ചെയ്തത്, തമീമിനോട് പറഞ്ഞത്. അപ്പൊ തമീമ് മണ്ടനായതുകൊണ്ട് അത് വിശ്വസിക്കുകയും ചെയ്തു.
അതെ, കുഞ്ഞാപ്പൂനെ പോലെ.
ആ കുഞ്ഞാപ്പൂ
പൂങ്കാവനത്തിലെ കുഞ്ഞാപ്പു. പൂങ്കാവനത്തിൽ തന്നെ അല്ലേ?
മുഖാവൻ നമ്മളിങ്ങനെ വായനാശീലം പണ്ടേ നിർത്തിയോണ്ട് എന്താന്ന് ശരിക്കും ഐഡിയ ഇല്ല. അടിമാലിയിൽ അങ്ങോട്ടാ ഇങ്ങോട്ടല്ലേ അടിമാലി? ഇല്ല അടിമാലിയില്ല പോണ്ടേ? മൂന്നാറൊക്കെ എങ്ങനെ പോണ്ടേ?
സൈഡ് സൈഡ് സൈഡാക്കി ചോദിച്ചോക്കാം.
ആ ചോദിച്ചു നോക്കാം. തമീമേ, ഇതൊന്ന് മാത്രം, അത്ഭുതങ്ങളിൽ ഒന്ന് മാത്രമേ. അത്ഭുതത്തിന്റെ ഒരു പുസ്തകം വരാൻ കേട്ടാ.
ഉം. അതാർക്കും പറ്റുമല്ലോ. ബസ് സ്റ്റോപ്പിൽ ആള് വെയിറ്റ് ചെയ്തിരിക്കുന്ന കണ്ടാ ബസ് വരാണ്ട് ഇത്
എന്ത് അയ്യടാ കണ്ടുപിടിച്ചു.
നോക്കാം.
ഉം. അയ്യോ എടുക്ക്. ഇതെന്നാ യൂണിവേഴ്സിറ്റിയാ?
ഓണാണ്.
ഏ പാറു സിറ്റി, പാറു സിറ്റി, പാറു വെച്ചിട്ടൊരു സിറ്റി ആയിപ്പോ. ഈ വീടിൻ്റെ ഒക്കെ ചെരുവിലുള്ള ചെടികളൊക്കെ കാണാൻ എന്താ ഭംഗിയറിയോ? ഈ ചെടിപ്രേമികളൊക്കെ എന്തായാലും ഇടുക്കി ഒന്ന് സന്ദർശിച്ചിരിക്കണം കേട്ടോ. അത്രയും വെറൈറ്റി ഐറ്റംസ് ഒക്കെ നമുക്ക് പല വീടുകൾക്ക് മുമ്പിൽ ഞാൻ കാണാൻ പറ്റിയിട്ടുണ്ട്. ഭൂഖലക്കരിഹേ, വിശക്കുന്നു. നമ്മള് ഭക്ഷണം നമ്മളറിയാലോ, യാത്രയിൽ വളരെ ലഘുവായിട്ടാണ് നമ്മൾ ഫുഡ് കഴിക്കല്. അങ്ങനെ ഇതുപോലുള്ള ലഘുവായ കടകൾ നമ്മൾ പലപ്പോഴും തേടി നടക്കും. അങ്ങനെ എത്തിപ്പെട്ടൊരു സ്ഥലമാണിത്. ചേച്ചി എന്താ കഴിക്കാനുള്ള?
ചേട്ടാ, തക്കാളി തക്കാളി റൈസ്, ലെമൺ റൈസ്, പുതിന, മല്ലി, chicken biryani, beef beef biryani, beef fry, chilli fry, omelette.
ആ മല്ലി, ഇതെൻ്റെ എല്ലാം rice. ആ ആ ആ വെജിൽ ഇതാണുള്ളത്, തക്കാളി റൈസ്, പുതിന റൈസ്, മല്ലി മല്ലി റൈസ്, പിന്നെ ലെമൺ റൈസ്.
ആ ആ വെജിൽ മല്ലി, Lemon rice.
എന്നാ വേണ്ട അമ്മ പറ? തക്കാളി റൈസ് ആക്കിയാലോ?
പുതിന റൈസും.
എനിക്കാ രണ്ട് വാക്കാന്നല്ലേ? എന്നാ ചേച്ചി പിന്നെ ഒരു തക്കാളി റൈസ് പുതിന ഉറപ്പിച്ചാ? എനിക്ക് ഇതാക്കല്ലേ, കാരണം ഇഷ്ടപ്പെട്ടാൽ എന്ത് ചെയ്യാ, സഹിച്ച് തിന്നേണ്ടി വരും. ഇഷ്ടപ്പെട്ടാലില്ലെങ്കിലും എന്തായാലും ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കാം. ചേച്ചി ഒരു തക്കാളി റൈസും ഒരു പുതിന റൈസും. ഇത് വീ- വീട്ടിൽ നിന്ന് ഉണ്ടാക്കുന്ന അല്ലേ? വീട്ടിൽ അതുകൊണ്ട് തന്നെ കെമി കെമി
ஏய், நானும் பாஞ்சு பேர் கிடக்கேன். ஏக்கா அவன்கிட்ட வாங்க. நீங்க ஓட்ட மேல மாச கணக்கில் சும்மா கிடக்கேன். அதெல்லாம் சொன்னா அவங்க நாளில் கொடுக்குறது நீயா தீர்மானிக்கிறது வேணும் என்கிட்ட
അതുകൊണ്ട് കെമിക്കലൊന്നും ഉണ്ടാവില്ല അല്ലേ?
இல்லை இல்லை, ஒன்றும் இல்லை.
ഉം. എങ്ങനെയുണ്ട് ഏട്ടാ ടേസ്റ്റ് എങ്ങനെയുണ്ട്
ஓட்டம் இல்லாம அடிப்படை டேஸ்ட்.
சூப்பர் டேஸ்ட்டு, நல்ல டேஸ்ட்டு, நல்ல டேஸ்ட்டாக.
അല്ലേ? എന്തായാലും വരുന്നവര് എന്തായാലും ട്രൈ ചെയ്യണം സാർ. ആ
ரெண்டாவது எதுவும் மிஸ்ஸிங் இல்லை.
ഉം.
அதெல்லாம் முட்டை எதுவும் மிஸ்ஸிங் இல்லை.
நல்ல டேஸ்ட்.
ഉം. ഈ സാമ്പാർ വെച്ച് കഴിക്കാനാ പൊളി കേട്ടോ
சாம்பாரும் அச்சா நல்ல டேஸ்ட்டு.
അല്ലേ? സാമ്പാർ ഇങ്ങനെ വെച്ച് കഴിക്കാൻ വേറെ തന്നെ ടേസ്റ്റ് കേട്ടാ. ഇതൊരു നമ്മുടെ നാട്ടിൽ കിട്ടാത്തൊരു സാമ്പാർ. ഇപ്പൊ നാട്ടിലല്ലേ ഇവിടെയും ഞാൻ ഇന്നലെ കഴിച്ച സാമ്പാർ ഗുണമില്ല.
அது வேஸ்ட்டு. அது வந்து மற்ற மாவு மிஸ்ஸிங்கா, இது அப்படி இல்லை.
ആ ആ നല്ല പക്ക ആ ഒരു നാച്ചുറാലിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്.
ஒரிஜினல் சாம்பார் நல்ல டேஸ்ட்டாக.
എന്തായാലും മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട ഒരു സാധനം കേട്ടോ. അടിപൊളി ടേസ്റ്റ്, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. പിന്നെ എൻ്റെ അഭിപ്രായത്തിൽ പിന്നെ ഞാനും തമീമും കൂടെ ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത്, അതായത് ഇത് ആ, തക്കാളി റൈസ്, ഇത് ആ, എന്തായിരുന്നു പുതിന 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 റൈസ്.
കൂടാതെ.
ടേസ്റ്റിൽ പുതിന റൈസാണ് ഒന്നും കൂടെ ബെറ്റർ ആയിട്ട് തോന്നിയത്. ഇത് രണ്ടും കൂടി മിക്സ് ചെയ്യുമ്പോൾ അതിനൊരു വേറെ ടേസ്റ്റ് ഉണ്ട്. എന്തായാലും മൂന്നാർ വരുന്നവർ നിർബന്ധമായിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഈ കടയുടെ ലൊക്കേഷൻ വരുന്നത് ഇവിടെയാണ് കേട്ടോ. അതായത് ആ, മൂന്നാർ ടൗണിൽ നിന്ന് ബോട്ടാണിക്കൽ ഗാർഡനിലേക്ക് പോകുന്ന വഴിയിലാണ്. ആ, പോലീസ് സ്റ്റേഷൻ്റെ തൊട്ട് താഴെയായിട്ട് വരും.
சுவிசேஷ பிரசங்கங்களும் தெ- தெய்வீக சுகமளிக்கும் ஆராதனைகளும் நடைபெறுகிறது. யாவரையும் கர்த்தராகிய இயேசு கிறிஸ்துவின் அன்புடைய நாமத்தில் நாங்கள் வாழ்த்தி வரவேற்கின்றோம்.
അപ്പോൾ മൂന്നാറിലെത്തുമ്പോൾ നമ്മുടെ നിസ്കാരം കള്ള ആവാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. മൂന്നാർ ടൗണിൽ തന്നെ എന്തുണ്ട്? പള്ളിയുണ്ട്. ഇതാ ഇതായി കാണുന്നതാണ് പള്ളി, ആ, ജുമാ മസ്ജിദ്. പിന്നെ ആ, ഒരു കാര്യം പറയാനുള്ളത്, ഇത് നിസ്കാരത്തിന്റെ സമയത്ത് മാത്രമേ ഓപ്പൺ ആവൂ. അല്ലാത്ത സമയം എന്താവും, ഫുൾ ടൈം ക്ലോസ് ചെയ്തിടുക. അപ്പോൾ ടോയ്ലറ്റിൽ പോകാനോ അതിൻ്റെ തൊട്ട് താഴെ ഉണ്ട്, അവിടെ ഉണ്ട് കേട്ടോ. ഈ പള്ളീൻ്റെ തൊട്ട് താഴെ നല്ലൊരു വൃത്തിയുള്ള പബ്ലിക് ടോയ്ലറ്റ് ഉണ്ട്. അപ്പോൾ റൂമിൽ നിന്ന് എടുക്കാണ്ട് വണ്ടിയിലൊക്കെ, ഇപ്പം നമ്മൾ വണ്ടിയിലാണല്ലോ കിടന്നത്. പിന്നെ നമ്മൾ വണ്ടി ഇന്നലെ ഇവിടെയായിരുന്നു സൈഡാക്കിയത്. ഇവിടെ സൈഡാക്കി, ഇപ്പം സൈഡാക്കാൻ സ്ഥലമില്ല കേട്ടോ. ഒന്ന് ളുഹ്ർ നിസ്കരിക്കാൻ വേണ്ടി വന്നത് സത്യം പറഞ്ഞാൽ. ഇവിടെ നല്ല പബ്ലിക് ടോയ്ലറ്റ് ഉണ്ട്. അതെന്ത് ചെയ്യുക, നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. നമ്മളെ വണ്ടി സൈഡാക്കാനൊരു സ്ഥലം കിട്ടിയിട്ടുണ്ട്. മെല്ലെ അവിടെ സൈഡാക്കി ഒന്ന് ളുഹ്ർ നമാസ് പഠിക്കേ വാപ്പസ് ആയേഗാ.
പറയടോ ചെപ്പറ.
നിസ്കാരമൊക്കെ കഴിഞ്ഞ് മൂന്നാർ ചെറിയ മട്ടത്തിൽ ഒന്ന് കാണാം എന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ്. പിന്നെ വിശാലമായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത വീഡിയോയിൽ പരിചയപ്പെടാം, അല്ലെങ്കിൽ നാളെ ഇറങ്ങി കാണാം. എന്തായാലും ക്ലൈമറ്റ് അടിപൊളിയാണ്, കാഴ്ചയും അതിനേക്കാൾ മനോഹരവുമാണ്. ബാക്കി വിശേഷങ്ങൾ നമുക്ക് എന്ത് ചെയ്യാം, നാളെ വിശദമായി പറയാം.
അപ്പൊ നമ്മള് പിന്നെ സമയം നാല് മണിയാവാനായി.
In two hundred meters, turn left.
നാല് മണിയായാൽ നമ്മളെ പരിപാടി, കലാപരിപാടി സ്റ്റാർട്ട് ചെയ്യും. നമ്മളിന്ന് എവിടെയാ നമ്മളെ പെർഫ്യൂം വെക്കുന്നത്? മസാഫിയുടെ പെർഫ്യൂം വെക്കുന്നത് എവിടെയാണ് തമീം?
Ideal park,
എന്ത് park?
Hydel park, hydel park.
hydel
Turn left, then you will arrive at your destination.
പറഞ്ഞ.